Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് കവികളും അവരുടെ അപരനാമങ്ങളും എന്ന ടോപ്പിക്കാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ തൂലികാ നാമങ്ങൾ, വിശേഷണങ്ങൾ എന്ന ടോപ്പിക്കാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കവികളും അപരനാമങ്ങളും എന്ന ടോപ്പിക്കാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ലൈക്കിൻ്റെ എണ്ണമൊക്കെ വളരെ കുറവാണ്. ഇഷ്ടമാകുന്നെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരള വാൽമീകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള വാൽമീകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോൾ നാരായണ മേനോൻ കേരള വാൽമീകി എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ, കേരള കാളിദാസൻ കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കേരള വ്യാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസീദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മയാണ്. Kerala Panini A R Rajarajavarma. Kerala Valmiki Vallathol Narayana Menon, Kerala Kalidasan Kerala Varma Valiya Koyi Thampuran, Kerala Vyasan Kodungallur Kunjikuttan Thampuran, Kerala Thulasidasan Vennikulam Gopalakurup, Kerala Panini A R Rajaraja Varma. അടുത്ത പാർട്ടിലേക്ക് കടക്കാം. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. കേരള ഇബ്സൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത്, വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. തകഴി ശിവശങ്കരപ്പിള്ള. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് പി കൃഷ്ണപിള്ളയും കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. അടുത്തത് കേരള ചോസർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ചീരാമ കവിയാണ്. കേരള ചോസർ ചീരാമ കവി. കേരള ഹെമിംഗ് വേ, ഇതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. പ്രധാനപ്പെട്ടത് എന്ന് പറയാനുള്ള കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞ കേരള ഹെമിംഗ് വേ എന്നതും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കേരള മോപ്പസാങ്, ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞത്. അടുത്തത് കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാനെയാണ്. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാനാണ്.
അപ്പോൾ കേരള ചോസർ ചീരാമകവി, Kerala Hemingway M T Vasudevan Nair, Kerala Homer എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാനാണ്. അടുത്തത് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് സി വി രാമൻ പിള്ളയാണ്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് C V Raman Pillai. Kerala Eliot എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് N N Kakkad. Kerala Homer Ayyappilly ആശാനായിരുന്നു. കേരള സ്കോട്ട് C V Raman പിള്ളയും കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനമാണ്. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജ രാജവർമ്മയാണ്. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മ. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോളിനെയാണ്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. Kerala Eliot N N Kakkad, Kerala Surdas Poonthanam, Kerala Kshemendran എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മയും കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. എങ്കിൽ കേരള മാർക്ക് ട്വൈൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരെയാണ്. കേരള മാർക്ക് ട്വൈൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. കേരള സൂർദാസ് പൂന്താനം, കേരള ക്ഷേമേന്ദ്രൻ വടക്കുംകൂർ രാജരാജവർമ്മ, കേരള ടാഗോർ വള്ളത്തോൾ, കേരള മാർക്ക് ട്വൈൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ നായനാർ. കേരള ടാഗോർ വള്ളത്തോൾ, കേരള മാർക്ക് ട്വൈൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അത്രയും ഭാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞെങ്കിൽ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. കേരളത്തിലെ എമിലി ബ്രോണ്ടി ഇങ്ങനെ അറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. കേരളത്തിലെ എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. സഞ്ചാര സാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാടിനെ മലയാളത്തിലെ ജോൺ ഗുന്തർ എന്ന അപരനാമത്തിലും കൂടി അറിയപ്പെടുന്നുണ്ട്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ എസ് കെ പൊറ്റക്കാട്, മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മൊയിൻകുട്ടി വൈദ്യറാണ്. മുസ്ലിം കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് മൊയിൻകുട്ടി വൈദ്യർ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പാണ്. കേരള പുഷ്കിൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് O N V Kurup. Kerala Tennyson എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള ടെന്നിസൺ വള്ളത്തോൾ നാരായണ മേനോനാണ്.
അപ്പോഴൊന്ന് ശ്രദ്ധിച്ചേ, കേരള ടാഗോർ എന്നറിയപ്പെടുന്നതും കേരള ടെന്നിസൺ എന്നറിയപ്പെടുന്നതും വള്ളത്തോൾ നാരായണ മേനോനാണ്. ആദ്യമായിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം. കേരളത്തിലെ എമിലി ബ്രോണ്ടിയാണ് രാജലക്ഷ്മി. മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണെങ്കിൽ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. ആ മൂന്ന് പോയിന്റും ക്ലിയർ ആയല്ലോ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് O N V Kurup, Kerala Tennyson, Tagore ഇങ്ങനെ അറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.